ടാറിംഗ് നടത്തി ഏതാനും മാസങ്ങൾക്കിടയിൽ തന്നെ മൂന്നാർ സൈലന്റുവാലി റോഡ് പൊളിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന റോഡ് കാത്തുകാത്തിരുന്നായിരുന്നു ടാറിംഗ് നടത്തിയത്. റോഡ് പൊളിഞ്ഞതോടെ പ്രതിഷേധവും ഉടലെടുത്തു.
തോട്ടം തൊഴിലാളികളായ കുടുംബങ്ങളും വിനോദസഞ്ചാരികളുമൊക്കെ ഉപയോഗിക്കുന്ന റോഡാണ് മൂന്നാർ സൈലന്റുവാലി റോഡ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ റോഡ് തകർന്നിരുന്നു. പിന്നീട് ഇങ്ങോട്ട് വർഷങ്ങളോളം പ്രദേശവാസികൾ യാത്രാക്ലേശം അനുഭവിച്ചു. കുണ്ടും കുഴിയും ചാടിയുള്ള യാത്ര മടുത്തതോടെ പ്രതിഷേധവും ഉയർന്നു. ഒടുവിൽ ഫണ്ട് വകയിരുത്തി റോഡിന്റെ ടാറിംഗ് ജോലികൾ നടത്തി. എന്നാൽ ടാറിംഗ് നടന്ന് ഏതാനും മാസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ടാറിംഗ് പൊളിഞ്ഞു തുടങ്ങിയിട്ടുള്ളതാണ് പ്രതിഷേധത്തിന് ഇടവരുത്തിയിട്ടുള്ളത്.
இந்த ரோடு அசாஸ்திரமான முறையில் போடப்படுது, கனங்குறைவாக போடப்படுதுன்னு நாங்கள் அன்னைக்கே சொன்னோம். ஒரு மழை பெய்யும் போது இந்த ரோடு தகரும்னு அன்னைக்கே சொன்னோம். ஆனால் கேட்கல. இப்போ நீங்கள் பார்த்தீங்கன்னா தெரியும், ஆறு கோடி ரூபாய்க்கு மேலே செலவாக்கின இந்த ரோடு இன்றைக்கி ஒரு மழை பெய்யும் போது ரோடு எப்படி முதல் கிடந்துச்சோ அதே மாதிரி சூழ்நிலைக்கு ரெண்டாவது மாறப்பட்டிருக்கு. அதனால் பந்தப்பட்ட உத்தரவாதப்பட்ட ஆளுகள் இதில் நடவடிக்கை எடுத்து இது நல்ல ரீதியில் இந்த ரோடை சரி செய்வதற்கு வேண்டிய காரியங்களை செய்யணும்.
പത്തൊൻപത് കിലോമീറ്ററോളം ദൂരമാണ് മൂന്നാർ സൈലന്റുവാലി റോഡിനുള്ളത്. ദിവസവും നിരവധിയായ വാഹനങ്ങൾ ഈ റോഡിലൂടെ കടന്നു പോകുന്നു. റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ വൈകിയത് സമാനതകളില്ലാത്ത ദുരിതം പ്രദേശവാസികൾക്ക് സമ്മാനിച്ചിരുന്നു. നിലവിലെ സ്ഥിതി തുടർന്നാൽ റോഡ് വൈകാതെ പഴയ നിലയിലാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. നിർമ്മാണത്തിലെ പോരായ്കയാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നാണ് ആക്ഷേപം. ബന്ധപ്പെട്ട വകുപ്പുകൾ വിഷയത്തിൽ ഇടപെടുകയും പരിഹാരം കാണുകയും വേണമെന്നാണ് ആവശ്യം. കാത്തു കാത്തിരുന്ന് റോഡിനായി ലഭിച്ച തുക പാഴായി പോകാൻ അനുവദിക്കില്ലെന്നാണ് പ്രദേശവാസികളുടെ നിലപാട്. News bureau, Adimali.